സഹ്യസാനുക്കളുടെ അമൂല്യ വരദാനമാണ് പച്ചപ്പട്ടുടുത്ത് വെള്ളി നിപൂരമണിഞ്ഞ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഈ പ്രകൃതി ഗ്രാമത്തിനടുത്തായി കാർഷിക വിളകളും കൃഷി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ നാടാണ് പാലിശ്ശേരി. ഈ നാടിന്റെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ മേഖലകളിൽ ഗുണപരമായ സംഭാവനകൾ നൽകി തിലകക്കുറിയായി വർത്തിക്കുന്ന ഞങ്ങളുടെ വിദ്യാലയമാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ പാലിശ്ശേരി. എറണാകുളം ജില്ലയിൽ മികവിന്റെ കേന്ദ്രമായി ജൈത്രയാത്ര തുടരുന്ന ഈ വിദ്യാലയം 1961-ലാണ് സ്ഥാപിതമായത്. പല തലമുറകൾക്ക് അക്ഷരപ്രകാശം പകർന്ന് 63 വർഷങ്ങൾ പിന്നിടുന്ന ഈ വിദ്യാലയത്തിലാണ് ഞങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയും മാതാപിതാക്കളും പഠിച്ചത്. ഷഷ്ടിപൂർത്തി പിന്നിടുന്ന ഞങ്ങളുടെ ഈ വിദ്യാകേന്ദ്രം വർഷങ്ങൾ പിന്നിടുന്തോറും അത്യാധുനികമായ സൗകര്യങ്ങളോടെ ഇന്നും നവയൗവനത്തിൽ തുടരുന്നു. ഗവൺമെൻറ് ഹൈസ്കൂൾ പാലിശ്ശേരിയുടെയും പാലിശ്ശേരി ഗ്രാമവാസികളുടെയും ഹൃദയത്തിലലിഞ്ഞ അധ്യാപികയും പ്രധാന അധ്യാപികയുമായിരുന്നു ശ്രീമതി ലൈലാമ്മ ടീച്ചർ. ടീച്ചറിന്റെ നിസ്വാർത്ഥ സേവനങ്ങളെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് 1000 ഓർമ്മപ്പൂക്കൾ അർപ്പിക്കുന്നു.
അത്യാധുനികമായ ഭൗതിക സൗകര്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങളുടെ വിദ്യാലയത്തിനുള്ളത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആകർഷകമായ വർണ്ണക്കൂടാരം, ക്ലാസുകൾ, നവീകരിച്ച ടോയ്ലറ്റ് സൗകര്യങ്ങൾ, വിശാലമായ കളിമുറ്റം എന്നിവ ഈ വിദ്യാലയത്തിന്റെ പുതുമകളാണ്. ആരോഗ്യകരവും ശുചിത്വപൂർണവുമായ ഉച്ചഭക്ഷണം ഒരുക്കുന്നതിനുള്ള നവീകരിച്ച അടുക്കളയും 500-ഓളം കുട്ടികൾക്ക് ഒരേ സമയം ഉച്ചഭക്ഷണം കഴിക്കുന്നതിനുള്ള ഭക്ഷണശാലയും ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, IT lab, library, കുറഞ്ഞ ചിലവിൽ സുരക്ഷിതമായ യാത്ര ഒരുക്കുന്ന സ്കൂൾ ബസ് സൗകര്യങ്ങൾ ഞങ്ങളുടെ വിദ്യാലയത്തിനുണ്ട്.
ജൂൺ മാസത്തിലാണ് ഈ വിദ്യാലയത്തിൽ HM ആയി ഞാൻ ചാർജ് എടുക്കുന്നത്. ഇവിടുത്തെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഒത്തൊരുമയാണ് ഈ വിദ്യാലയത്തെ ഉയരത്തിലെത്തിക്കുന്നത്. ഏതൊരു പ്രവർത്തനത്തിനും PTA-യുടെ പൂർണ്ണ സഹകരണമുണ്ട്. 64-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഈ വിദ്യാലയം ഇനിയും ഉയരത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Pre primary, LP, UP, HS വിഭാഗങ്ങളിലായി 33 അധ്യാപകരാണ് ഞങ്ങൾക്കുള്ളത്. സ്വന്തം മക്കളെ പോലെ കരുതി ജാതി, മത, വർണ്ണ, ലിംഗ വ്യത്യാസങ്ങളില്ലാതെ അറിവ് പകർന്ന് തെറ്റുകൾ തിരുത്തി നല്ല പൗരന്മാരായി വാർത്തെടുക്കുന്ന സ്നേഹനിധികളായ അധ്യാപകരാണ് ഞങ്ങൾക്കുള്ളത്. വിദ്യാലയത്തിന്റെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ശക്തമായ പിന്തുണയുമായി സ്കൂൾ PTA-യും അനധ്യാപക സമൂഹവും വിദ്യാലയത്തിന്റെ അഭിമാനമാണ്. അന്നവിചാരം മുന്നവിചാരം എന്നാണല്ലോ പറയാറ്.
ആരോഗ്യകരമായ ഭക്ഷണം രുചികരമായി സുരക്ഷിതമായി പാകം ചെയ്ത് വിളമ്പുന്ന അമ്മമാരും വീട്ടിൽ നിന്ന് സ്കൂളിലേക്കും തിരികെ വീട്ടിലേക്കും ഞങ്ങൾക്ക് സുരക്ഷിത യാത്ര ഒരുക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഞങ്ങൾക്കുണ്ട്.
ജനാധിപത്യത്തിന്റെ അന്തസത്ത ബാലമനസ്സുകളിലേക്ക് പകരുകയാണ് സ്കൂൾ പാർലമെന്റിലൂടെ. ജനാധിപത്യ രീതിയിൽ സ്കൂളിൽ നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പിലൂടെ 10 ബിയിലെ കുമാരി ഏഞ്ചൽ മരിയ ഷൈജനെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. ഒരു വിദ്യാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മികവുകളിലൊന്നാണ് SSLC പരീക്ഷാ വിജയം. 2023-24 അധ്യയന വർഷത്തിൽ 58 കുട്ടികൾ SSLC പരീക്ഷ എഴുതി. തുടർച്ചയായി ഈ വർഷവും 100 മേനി വിജയവും 14 ഫുൾ എ പ്ലസും നമുക്ക് നേടാൻ കഴിഞ്ഞു എന്നത് നമ്മുടെ വിദ്യാലയത്തിന്റെ മികച്ച നേട്ടങ്ങളിൽ പ്രധാനമാണ്. ഒപ്പം 4 കുട്ടികൾ LSS, 2 കുട്ടികൾ NMMS നേടുകയും ചെയ്തു.
ഞങ്ങളുടെ പഠനം ക്ലാസ് മുറികൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ക്ലാസ് മുറികൾക്ക് പുറത്ത് ദിനാചരണങ്ങൾ കൊണ്ടാടുന്നതിലൂടെ ഞങ്ങൾ അറിവിന്റെ പുതുവഴികൾ തേടുകയാണ്. പരിസ്ഥിതി ദിനം, വായനാ ദിനം, ബഷീർ ദിനം, ചാന്ദ്രദിനം, കേരള പിറവി ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ സമുചിതമായി ഞങ്ങൾ ആചരിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായി ആചരിക്കുന്ന ശിശുദിനം പ്രീ പ്രൈമറി LP സെക്ഷനിലെ കുഞ്ഞുകൂട്ടുകാർ പ്രൗഢഗംഭീരമായി കൊണ്ടാടി.
ഇന്ത്യയുടെ 77-ാമത്തെ സ്വാതന്ത്ര്യദിനം വിദ്യാലയാങ്കണത്തിൽ പ്രധാന അധ്യാപിക വസന്തകുമാരി ടീച്ചർ ദേശീയ പതാക ഉയർത്തിയും സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചും മധുരം വിതരണം ചെയ്തും ആഘോഷിച്ചു. നമ്മുടെ നാട് നേരിടുന്ന ഒരു വലിയ സാമൂഹിക വിപത്താണ് കൗമാരക്കാരായ കുട്ടികളുടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരായി ലഹരി വിരുദ്ധ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീ സലാഹുദ്ദീൻ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ലഹരി ഉപയോഗത്തിനെതിരായി കയ്യൊപ്പ് ശേഖരണം, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് എന്നിവയും നടത്തി. കൗമാരക്കാരായ കുട്ടികളുടെ നിയമവിധേയമല്ലാത്ത ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനോപയോഗം വർദ്ധിക്കുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യുക എന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനും ഗതാഗത നിയമങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വേണ്ടി നമ്മുടെ വിദ്യാലയത്തിൽ റോഡ് ആൻഡ് സേഫ്റ്റി ക്ലബ് രൂപീകരിച്ചു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള നോട്ടീസ് വിതരണം ചെയ്യുകയും Angamaly motor vehicle inspector Shri Sulfikar CK ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു.
കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ പാഠ്യേതര വിഷയങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. കലാകായിക ശാസ്ത്രമേളകൾ കുട്ടികളുടെ മാനസികവും ശാരീരികവും ബൗദ്ധികവുമായ നൈപുണ്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു. വിദ്യാലയ തലത്തിൽ കലാകായിക ശാസ്ത്രമേളകൾ പ്രൗഢഗംഭീരമായി നടത്തിയപ്പോൾ ഞങ്ങൾ ആവേശത്തോടെയാണ് അതിൽ പങ്കാളികളായത്. അതിൽ മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തിയ കുട്ടികൾ ഉപജില്ലാ തലത്തിൽ മാറ്റുരച്ചു. ശാസ്ത്രമേളയിൽ ഉപജില്ലാ തലത്തിൽ മത്സരബുദ്ധിയോടെ സർഗാത്മകമായി ഇടപെട്ടപ്പോൾ നമ്മുടെ വിദ്യാലയത്തിന് ഉയർന്ന പോയിന്റ് നില കൈവരിക്കാനായി. അങ്കമാലി ഉപജില്ലാ തലത്തിൽ 7-ാം സ്ഥാനവും ഗവൺമെന്റ് സ്കൂളുകളിൽ 1-ാം സ്ഥാനവും നിലനിർത്താൻ കഴിഞ്ഞു. കായികമേളകളിൽ ഹാൻഡ്ബോളിൽ ഏഞ്ചൽ മരിയ ഷൈജൻ, അലീന സാന്റോ എന്നീ കുട്ടികൾ ജൂനിയർ ഗേൾസ് വിഭാഗത്തിലും ഷൈമോൻ ഷാജു, അലൻ ബേബി എന്നീ കുട്ടികൾ ജൂനിയർ ബോയ്സ് വിഭാഗത്തിലും ജില്ലാ ടീമിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട് മത്സരിച്ചു. സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ ശ്രീദേവ് സജി ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ അധ്യയന വർഷമാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഹോക്കി ടീം രൂപീകരിച്ചത്. തുടർന്ന് നടന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഷൈമോൻ ഷൈജുവിനെ ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുത്തു.
പാലിശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂൾ ഹരിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അതിരപ്പള്ളി വാഴച്ചാൽ വനമേഖലയിലെ നാടുകാണി മലയിൽ വിത്തുബോൾ വിതയ്ക്കലും പ്രകൃതി നടത്തവും സംഘടിപ്പിച്ചു. സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സംസ്ഥാന കർഷക തിലക അവാർഡ് ജേതാവ് എയ്സൽ കൊച്ചുമോൻ മുന്നോട്ടുവച്ച ആശയമാണ് വിത്തുബോൾ. ആഹാര ലഭ്യത കുറയുന്നതിനാൽ നാട്ടിലേക്കിറങ്ങി നാൾനഷ്ടങ്ങളുണ്ടാക്കുന്ന വന്യജീവികൾക്ക് ഭാവിയിൽ അവയുടെ ആവാസ വ്യവസ്ഥയിൽ വേണ്ടത്ര ആഹാരം ലഭിക്കുക എന്നതാണ് ഈ പ്രൊജക്ടിന്റെ ഉദ്ദേശം.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ IT കൂട്ടായ്മയായ ലിറ്റിൽ കൈറ്റ്സ് നമ്മുടെ വിദ്യാലയത്തിലും സജീവമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഹൈടെക് ഉപകരണ പരിപാലനം, graphic animation, Scratch programming, mobile app നിർമ്മാണം, Arduino Blockly programming, AI robotics എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പരിശീലനം ലഭിക്കുന്നു. ഈ അധ്യയന വർഷത്തിലെ പരിശീലനത്തിന്റെ ഭാഗമായി നടത്തിയ LK camp HM Vasanthakumari teacher ഉദ്ഘാടനം ചെയ്തു. LK ജില്ലാ ക്യാമ്പിലേക്ക് നമ്മുടെ വിദ്യാലയത്തിലെ സി ശിവാനി തിരഞ്ഞെടുക്കപ്പെട്ടു.
കേരള ഗവൺമെന്റ് നടത്തുന്ന യങ് ഇന്നവേറ്റീവ് പ്രോഗ്രാം അഥവാ YIPയിലേക്ക് HS കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് അവരുടെ ഇന്നവേറ്റീവ് ആയുള്ള ഐഡിയാസ് ഡെവലപ്പ് ചെയ്യാനും ഫ്യൂച്ചറിലേക്ക് ബിസിനസ്സോ പ്രൊഡക്റ്റോ ആയി മാറ്റുന്നതിനായി സപ്പോർട്ട് നൽകുന്ന പ്രോഗ്രാമിലേക്ക് നമ്മുടെ സ്കൂളിൽ നിന്നും YIP ജില്ലാ തലത്തിലേക്ക് ബെഞ്ചമിൻ ബൈജു, നന്ദു കുഞ്ഞുമോൻ, അലക്സ് ഡേവിസ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു.
കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ 2 സ്കൗട്ട്സ് യൂണിറ്റും 2 ഗൈഡ്സ് യൂണിറ്റും നമ്മുടെ വിദ്യാലയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു. ആകെ 80 കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ സന്നദ്ധ സേവന പാതയിലുള്ളത്. 19 ഗൈഡ്സും 13 സ്കൗട്ട്സും. 100% രാജ്യപുരസ്കാർ പരീക്ഷ വിജയിച്ചത് നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാനമുയർത്തിയ ഒന്നാണ്. ഈ അധ്യയന വർഷത്തെ രാജ്യപുരസ്കാർ പരീക്ഷയ്ക്ക് വേദിയായതും നമ്മുടെ വിദ്യാലയമാണ്. ആഘോഷങ്ങൾ ഒത്തുചേരലിന്റെയും സന്തോഷത്തിന്റെയും ദിനങ്ങളാണ്. ഓണപ്പൂക്കളമൊരുക്കി മഹാബലിയെ സ്വീകരിച്ച് ഓണസദ്യയുണ്ട് ഓണവും വർണ്ണക്കടലാസുകളാൽ അലങ്കരിച്ച് ക്രിസ്തുമസ് പാപ്പയെ വരവേറ്റ് കേക്ക് മുറിച്ച് ക്രിസ്തുമസും ആഘോഷിച്ചു.
വിദ്യാലയത്തിൽ HMന്റെയും ജീന ടീച്ചറിന്റെയും നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനയായ ജൂനിയർ റെഡ് ക്രോസ് പ്രവർത്തിക്കുന്നു. ഇതിൽ 53 കുട്ടികൾ അംഗങ്ങളാണ്. സ്കൂളിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സ്കൂൾ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതും ജയാസിയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, വയനാട് ദുരന്തത്തിൽ പൊതുസമൂഹം കൈകോർത്തപ്പോൾ ഞങ്ങളും അവർക്കാവശ്യമായ ദൈനംദിന ആവശ്യ വസ്തുക്കൾ ശേഖരിച്ച് നൽകി സമൂഹത്തിന് മാതൃകയായി.
വിദ്യാഭ്യാസത്തിൽ പഠന വിനോദ യാത്രകൾക്ക് സവിശേഷമായ പ്രാധാന്യമുണ്ട്. മാനസികോല്ലാസത്തോടൊപ്പം അറിവും അവ ഞങ്ങൾക്ക് നൽകുന്നു. ഞങ്ങൾ നടത്തിയ ചില പഠന വിനോദ യാത്രകളിലൂടെ.
സർഗാത്മകവും ബൗദ്ധികവുമായ കൂട്ടായ്മകൾക്ക് ഞങ്ങളുടെ വിദ്യാലയം സവിശേഷമായ പ്രാധാന്യം നൽകുന്നുണ്ട്. സർഗാത്മകമായ കഴിവുകളുടെ വികസനത്തിനായി വിദ്യാരംഗം കലാസാഹിത്യവേദി, വിഷയകേന്ദ്രിത കൂട്ടായ്മകളായ ഗണിതം, സയൻസ്, സോഷ്യൽ സയൻസ്, IT, പരിസ്ഥിതി മുതലായ ക്ലബ്ബുകൾ ഞങ്ങൾക്കുണ്ട്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ മറ്റ് എല്ലാ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം പ്രസിദ്ധ കാർട്ടൂണിസ്റ്റും കാരിക്കേച്ചറിസ്റ്റുമായ ശ്രീ മധുസൂദനൻ സാർ ബഷീറിന്റെ കാരിക്കേച്ചർ വരച്ച് നടത്തിയത് ഒരു നവാനുഭവം ഞങ്ങൾക്ക് നൽകി.
ആഗോള ഭാഷയായി മാറിക്കഴിഞ്ഞ ഇംഗ്ലീഷ് ഭാഷ ഒഴുക്കോടെ സംസാരിക്കുന്നതിനും എഴുതുന്നതിനും പ്രത്യേക പരിഗണന വിദ്യാലയം നൽകുന്നു. അതിനായി കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ടീച്ചറിനെ നിയമിച്ച് കുട്ടികൾക്ക് സവിശേഷ പരിശീലനം നൽകുന്നു.
I have rounded. I have raised my hands.
ആധുനിക വിദ്യാഭ്യാസ പ്രക്രിയയിൽ കലാപഠനങ്ങൾ പ്രധാനങ്ങളാണ്. മാനസികോല്ലാസത്തോടൊപ്പം സർഗാത്മക വിമർശന ബുദ്ധിയെയും അവ വളർത്തുന്നു. അതുകൊണ്ട് തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം മുതലായ കലാപരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ വിദ്യാലയത്തിൽ ഞങ്ങൾക്കുണ്ട്. 2024-25 അധ്യയന വർഷത്തെ മികവുകളുടെ സംക്ഷിപ്ത രൂപമാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്. അക്കാദമികവും അക്കാദമികേതരവുമായ മണ്ഡലങ്ങളിൽ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും മറ്റു അഭ്യുദയകാംക്ഷികളുടെയും നേതൃത്വത്തിലും പ്രോത്സാഹനത്തിലും ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും രൂപപ്പെടുത്തുന്നു. ഞങ്ങളോടൊപ്പം നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.